അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി. അരവാരന്തക താളം തല്ലി അരമണി കിങ്ങിണി കിളി പാകി. ഇമകളെന്തു ഭംഗി ഇവളുടെ കവിളിനെന്തു കാന്തി. അധരമാം തൃമധുരം നുകരാൻ ഭാഗ്യമേകു ഭവതി. chendumallika poo kandal ചന്തമില്ല കരളേ. ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ. അനവധി വെൺകൊറ്റക്കുട ചൂടി ആകാശം പൂമ്പന്തൽ ചാർത്തി. നീഹാരം മുത്തണിമണിയേകി സ്വർണ്ണ കൊലുസിൽ സരിഗമ പാടി. ചുവടുവച്ചു വന്നു മെല്ലെ കാതിലോതിടുന്നു. ചേല നീക്കി നീങ്ങും കാറ്റും ലജ്ജയോടെ മൂളി. chendumallika poo kandal ചന്തമില്ല കരളേ. ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ. വിശ്രവസ്സു മാമുനി തന്നരികെ വിശ്വവിലാസിനി കഥനം തുടരെ. പുത്രാർത്ഥിനിയാമിവളിലെ ദുഃഖം തീർപ്പാൻ വഴിയില്ലേ മുനി സ്വൽപ്പം. chendumallika poo kandal ചന്തമില്ല കരളേ. ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ. കൈകസി എന്നെന്നാമം അറിക ആഗ്രഹപൂരണമാണെന്നറിക. തഴുകിയുണർത്താൻ മാമുനി വരിക തളരാൻ കൊതിയൂറുന്നുണ്ടറിക. പതിയെ വന്നു പുൽകൂ പൂവിൽ തേന്നുകർന്നു നോക്കൂ. ചേല നീക്കി നീങ്ങും കാറ്റും ലജ്ജയോടെ മൂളി. chendumallika poo kandal ചന്തമില്ല കരളേ. ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ. ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ. Thank.